Hello, good morning. എല്ലാവരും സുഖമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യമേ തന്നെ വിഷു ഹാപ്പി ന്യൂ ഇയർ. അത് മാത്രമല്ല, നമ്മുടെ സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു ദിവസം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ് ആശംസിക്കുകയാണ്. അത് മാറിപ്പോയേ, ക്ഷമിക്കണം കേട്ടോ. ചില സമയത്ത് അങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് വരാറുണ്ട്. അതെ, ടങ് ട്വിസ്റ്റാണ്, കാര്യമാക്കല്ല കേട്ടോ. പിന്നെ എന്തെന്നറിയോ, ഇന്ന് നമുക്ക് അവിടെ രണ്ടൊക്കെ സംസാരിച്ചോളൊന്നും കാര്യമാക്കണ്ട. എന്തെന്നറിയോ, ഇപ്പം ഇവിടെ തിര ഭയങ്കര തിരക്കാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ വീഡിയോ ഇടുന്നൊക്കെ കാണുന്നല്ലേ, എൻ്റെ വ്യൂവേഴ്സ് കാണുന്നല്ലേ. അപ്പം എന്തെന്നറിയോ, three sixty five days two thousand twenty four ഇന്നലെ അങ്ങ് ഇനി വരില്ല എന്ന് പറഞ്ഞ് അങ്ങ് നിന്നു. ഏ അപ്പം നമ്മുടെ ട്വൻറ്റി ഫൈവ് കാലെടുത്ത് വെച്ച് ഇപ്പം ഇന്ന് കാലെടുത്ത് ഇവിടെ വെച്ചു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും എല്ലാവരും ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. ഹാപ്പി ആയിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മുടെ വയനാട് ദുരന്തത്തെ പോലെ ദുരന്തം ഒരിടത്തും ഉണ്ടാകാതിരിക്കട്ടെ. ഒരു ദേശീയ ദുരന്തമായി ഒരു ദുരന്തവും പ്രഖ്യാപിക്കാതിരിക്കട്ടെ. അപ്പം എല്ലാവർക്കും സന്തോഷം, ഈ വർഷം നല്ല സന്തോഷമായിരിക്കാനും സങ്കടങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവാം. പിന്നെ എനിക്ക് എനിക്ക് എൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. എനിക്ക് ഈ two two thousand twenty four ഭയങ്കര ബാഡായിരുന്നു കേട്ടോ. ഒരു ഓഗസ്റ്റ് വരെ എനിക്ക് ഭയങ്കര കഷ്ട കഷ്ടമെന്നല്ല, ഒരുമാതിരി ഹാപ്പി ഇല്ലാത്ത പോലെയൊക്കെ തന്നെ. ഓഗസ്റ്റിന് ശേഷമാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഫൈവ് മന്തായി. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ്. നമ്മളൊരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഈ യൂട്യൂബിൽ വരുമ്പോഴും നിങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ. എനിക്ക് നിങ്ങളെ കാണാൻ പറ്റില്ലെങ്കിലും സംസാരിക്കുമ്പോൾ എനിക്കുണ്ടല്ലോ എൻ്റെ മനസ്സിൽ എപ്പോഴും നിങ്ങളെല്ലാവരും മുന്നിലുണ്ടെന്നാണ് ഞാൻ എപ്പോഴും എനിക്കെൻ്റെ എൻ്റെ മനസ്സിൽ, എനിക്കറിയില്ലെങ്കിൽ കൂടി എനിക്ക് എന്നെ എൻ്റെ ഒത്തിരി പേര് കാണുന്നുണ്ടല്ലോ. അപ്പം നമുക്കൊരു ഭയങ്കര ഹാപ്പിനെസ്സും ഒക്കെയാണ്. അപ്പോൾ ഷോർട്ട് ഇടുമ്പോഴൊക്കെയാണ് എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അന്ന് മുതൽ ആ ഓഗസ്റ്റ് തൊട്ട് ഈ August September November December Jan ആ ഫൈവ് ടു സിക്സ് മന്ത് ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ്. കുറച്ചെന്തെങ്കിലുമൊക്കെ സങ്കടം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതൊക്കെ മറന്നു പോകാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും നിങ്ങൾ നിങ്ങൾ സന്തോ സങ്കടങ്ങളുള്ളവരൊക്കെ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവരൊക്കെ നമുക്കിഷ്ടപ്പെട്ട ഒരു ജോലിയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തോ നമ്മൾ പോകാൻ ശ്രമിക്കുക. ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കുക. നമുക്കിഷ്ടംപോലെ വിഷമങ്ങളൊക്കെ വന്നു പോകും, എനിക്കും ഉണ്ട്. ബട്ട് നമ്മൾ ചില സമയത്ത് അതൊക്കെ മറക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, എന്നാ നീ നടന്ന് പറയാം കേട്ടോ, പുറത്തിച്ചിരി ചൂടാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റൂമിൽ വന്നു ആ ഇരുന്ന് പറയാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ ചേച്ചിയുടെ മോളുടെ കല്യാണമാണ്, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കല്യാണത്തിന് വേണ്ടി ഞാൻ ഏകദേശം ഒരു ആറ് മാസം അല്ലെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്നറിയോ, എൻ്റെ ഹസ്ബൻഡ് വരാനിരുന്നതാണ്. പക്ഷേ എൻ്റെ ഫാദറിലേക്ക് സുഖമില്ലാണ്, എപ്പോഴും സീരിയസ് ആണ്. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഓരോ ഫോൺ ഏർലി മോർണിംഗ് ഫോൺ വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്, ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ എന്തെങ്കിലും സംഭവിച്ചോ എന്ന്. അപ്പോൾ എനിക്ക് ഇങ്ങോട്ടും വരണം, എൻ്റെ ചേച്ചിയുടെ മോളുടെ കല്യാണം എനിക്ക് വിടാൻ പറ്റില്ല പറ്റില്ല. അവിടെ ഇല്ലാതിരുന്നതുകൊണ്ടൊരു വിഷമമുണ്ട്. അപ്പോൾ ഇനിയെന്താ പറയുക, ലിപ്സൊക്കെ ഡ്രൈ ആണ് കേട്ടോ. ഞാൻ വെള്ളം കുടിച്ചതാണേ. എന്താണ് എന്ത് പറ്റുമെന്ന് അറിയില്ല. പിന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ, അതുകൊണ്ടായിരിക്കും. നമ്മൾ ഞാൻ ബാംഗ്ലൂരൊക്കെ നിൽക്കുമ്പോൾ നല്ലപോലെ വെള്ളം കുടിക്കും. ഒരു ത്രീ ലിറ്ററെങ്കിലും ഞാൻ വെള്ളം കുടിക്കും. എനിക്ക് എൻ്റെ ഡ്യൂട്ടി ടൈമിലാണെങ്കിൽ പോലും. ഇവിടെ വന്ന ശേഷം എന്നറിയോ, നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല, കുറേ പണിത്തിരക്കും അതൊക്കെ ആയതുകൊണ്ട്. അപ്പം എന്തെന്നറിയോ, നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ, അപ്പം പുതുവത്സര ആശംസകൾ. അപ്പം തുടരും, കഥ തുടരും.
എന്റെ സാരിക്ക് ഇച്ചിരി നീളം കൂട്ടണമെന്നൊരു സംശയമുണ്ട്.
ആ നിന്റെ കുത്തി കുറച്ച് നീളം കൂട്ടാ നീ. അതിന് തുണി വാങ്ങിച്ചില്ലായിരുന്നോ?
തുണി ഇവിടെ ഇരിപ്പുണ്ട് കൂട്ടേണ്ടത്.
ഏത് പട്ട് സാ ഏത് കാ കാഞ്ചീപുരം സാരി വാങ്ങിച്ചാലും അതിന് എക്സ്ട്രാ ഇടണം. ബ്ലൗസ് കട്ട് ചെയ്ത് കഴിയുമ്പോഴേ പിന്നെ ഇത് കിട്ടത്തില്ല, ഫ്ലീറ്റ് കിട്ടില്ല. ഞാനത് എൻ്റെ സാരിക്കൊണ്ട് ഞാൻ ബ്ലൗസ് മുറിച്ചില്ല. എൻ്റെ സാരി ഇടുന്ന ബ്ലൗസ് മുറിച്ചില്ല ഞാൻ.
ബ്ലൗസ് മുറിച്ചു.
അല്ല, എൻ്റെ സാരി ബ്ലൗസ് സാരി
പക്ഷെ എന്നാലും ബ്ലൗസ് അവർ എവിടുന്നാന്നറിയാവോ?
ആ
മുന്താണിയുടെ ഇപ്പ
കണ്ടോ, എൻ്റെ വീഡിയോ എടുത്തരാരില്ലാത്തതുകൊണ്ട് ഞാൻ സ്വയം വീഡിയോ എടുക്കുവാണ്. ഈ ബക്കറ്റ് പറഞ്ഞ വെച്ച് കണ്ടില്ലേ കർത്താവേ, എൻ്റെ കൈ ഒടിഞ്ഞ ഭാഗ്യം. ഞാൻ വീഡിയോ ഓൺ ചെയ്തിട്ട് പുറകോട്ട് വന്നാ. അപ്പോൾ കല്യാണപ്പെണ്ണും അനിയത്തെല്ലാം ചർച്ചിൽ പോയി, നമ്മളെവിടെയും പോയില്ല. എണീറ്റ് ഇങ്ങനെ വന്ന് വീഡിയോ എടുക്കാണ്. തുണി മുഴുവനും കാണാനുള്ളല്ലോ, ഈ ടവൽ അങ്ങോട്ട് മാറ്റി.
ആ തുണി അതാ മാറ്റിയില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഇപ്പൊ കാണാം. മനോഹരമായ തെച്ചിച്ചെടി, എന്താ കളറെന്ന് നോക്കി, എന്താ ഭംഗിയല്ലേ. ഇതെന്താ അതിൻ്റെ പേര് എനിക്കറിയില്ല. ആ ഇതും തെച്ചി തന്നെ, പിങ്ക് പിങ്കി പിങ്കി. ഇനി നമ്മുടെ റോസ് കുട്ടപ്പൻ നോക്കി, ഹലോ ബ്യൂട്ടിഫുൾ. ഇനി എവിടെ ഉള്ളേ? ആ ഇനി ഒരാളെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട, നിങ്ങൾക്ക് ഞാൻ ഒരാളെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഗസ് ചെയ്യാവോ എന്താന്ന്? ടെക്ക് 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 ഉണ്ടോ?
സൂപ്പർനോ. ഈ മൊബൈൽ എവിടെയാ വെച്ച് ഞാൻ സംസാരിക്കുന്നത്? നോക്കട്ടെ, എവിടെയെങ്കിലും വെക്കാമോ നോക്കട്ടെ. എന്നെ കാണണ്ടേ? ആ, അവിടെ വെച്ച് കഴിഞ്ഞാൽ, വിൻഡോ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡാർക്കായിരിക്കും.
വീട് തുടയ്ക്കാൻ തിരക്കായത് കൊണ്ട് കേട്ടോ എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെ കിടക്കാണ്. ഞാനിന്നുണ്ടാക്കിയത് പലാവാണ് കേട്ടോ. ഇപ്പം സ്റ്റീം വന്ന് ഓപ്പൺ ചെയ്തിട്ട് കേട്ടോ, സ്റ്റീം പോണം. അപ്പം ഇന്നലെ ഇന്നും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇന്നും പലാവ്. പലാവിന് വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. മുട്ട നമ്മൾ ഈ മഞ്ഞൾപ്പൊടി മുളകൊക്കെ ഇട്ടിട്ട് പുഴുങ്ങിയിട്ട് കുറച്ചിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രൈ ചെയ്യത്തില്ലേ, അങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ സൈഡ് ഡിഷ് നല്ല ടേസ്റ്റായിരുന്നു. ഇവർ പിന്നെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എല്ലാവരും പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ ലേറ്റായി, എല്ലാവർക്കും വിശക്കുന്നുണ്ട്. ഓരോരുത്തർ രാവിലെ തന്നെ പോയി പഴംപൊരിയും കട്ടൻ ചായയും കുടിച്ച്, കാരണം അവർ രാവിലെ പോയതല്ലേ പള്ളിയിൽ. അപ്പം പള്ളിയിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് കല്യാണമൊക്കെ ആയതുകൊണ്ട് കല്യാണപ്പെണ്ണൊക്കെ പോകണ്ടേ. എൻ്റെ മുഖത്ത് പിമ്പിളുണ്ടല്ലേ, ഇത് കണ്ടോ കുറച്ച് കുരു. ഞാൻ ഇന്നലെ എന്തായെന്നറിയോ, എന്തോ മുഖത്തിട്ട് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തോ സംഭവിച്ചു. അല്ല, എൻ്റെ മുഖത്ത് പിമ്പിളൊന്നും വരത്തില്ലാത്ത കുഞ്ഞു കുഞ്ഞു കുരു എന്തോ സംതിങ് ചൂടായിട്ടായിരിക്കും. ഞാനേ സ്റ്റീം പോകാൻ വെയിറ്റ് ചെയ്യുന്നില്ലെന്നറിയാം, എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിശക്കുന്നു. ഞാൻ പയ്യെ ഞാൻ തന്നെ സ്റ്റീം റിമൂവ് ചെയ്യുവാണ്. പക്ഷെ അങ്ങനെ ചെയ്യരുത്, കാരണം അതിൻ്റെ ആ സ്മെല്ലും പുതിന മല്ലിയിലയുടെ ഒക്കെ ഫ്ലേവറില്ലേ, നമ്മൾ ഈ വെച്ച എന്ത് പറയും, നമ്മുടെ ഈ വച്ച് വെജിറ്റബിൾസിൻ്റെ ഫ്ലേവർ അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. തണുത്ത മസാലയൊക്കെ ഇറങ്ങിയിട്ട് വേണം എടുക്കാൻ. പക്ഷെ എന്ത് ചെയ്യാനാ, കൺട്രോൾ ചെയ്യാൻ ആർക്കും പറ്റുന്നില്ല.
നേഴ്സിംഗ് ചെയ്യുന്ന പരിപാടിയാ ഇത്.
ചേട്ടാ പലാവ് നല്ലതാണോ ചേട്ടാ?
ആണോ?
ഏ അടിപൊളിയാണോ? അതൊക്കെ ഞാൻ ഉണ്ടാക്കി. അത് ഏത് കുറച്ച് ബിരിയാണി ചിക്കൻ കൂടി ഇട്ടാൽ അസൽ ബിരിയാണിയായി. ഇതാണ് ഞാൻ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ചേട്ടൻ പറയും നല്ലതാണ്. അപ്പം നല്ലതെന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, അടിപൊളി. അടിപൊളി.
അയ്യോ.
അയ്യോ, അസുഖമൊക്കെ കഴിഞ്ഞു. അസുഖക്കാരിയായിരുന്നു, കണ്ടായിരുന്നല്ലോ. മല്ലിയില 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 വേണം. ഇതെന്നെ പിന്നെ പച്ചക്കറി ഒരു കട മുഴുവൻ ഉണ്ടല്ലോടി.
കറിവേപ്പില ഇല്ലല്ലോ.
കരിവേപ്പില പറിച്ചിട്ട് വരണം.
ഇപ്പോൾ ആകെ
കരിവേപ്പില പറിക്കാൻ പോകുന്ന ഇതുണ്ടോ, ഞാൻ കരിവേപ്പില പറിക്കാൻ പോവാണ്. എന്നെ ഇട്ട് ഓടിക്കും ഇവര്. ഓ എന്റെ കർത്താവേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഉച്ചക്കത്തെ ഉച്ചയ്ക്ക് സാമ്പാർ. എന്നറിയോ, ഇവിടെ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് പുറത്തിറങ്ങാൻ വയ്യ. ഇവിടെ മുറ്റത്ത് വരെ മിറ്റിലായതുകൊണ്ടേ കാല് ഭയങ്കര വേദനയാ. കേറട്ടെ. ഇത് കണ്ടോ, ടീഷർട്ടും ഈ കമ്മലും. ഞാൻ ചുരിദാർ ഇട്ട് ചുരിദാർ ഇട്ട് എടുത്തിട്ടപ്പോഴേ ഇട്ട കമ്മലാണേ.
ഊരിയില്ല. ഏ നല്ല സൂപ്പർ കരിവേപ്പില കണ്ട ഇങ്ങനെ കിളിർത്ത് വരുന്നത്. ഈ ജനുവരി ഫെബ് മാർച്ചുകളിൽ മാർച്ചുകള് മാർച്ചിലൊക്കെ ചൂടാണേലും ഇങ്ങനെ പഴയ ഇലയൊക്കെ പോയി നല്ല ഗ്രീനിഷ് ആവുവേ. കാണിക്കാട്ടോ, നിങ്ങൾക്കറിയാലോ ആ ഭംഗിയല്ലേ. ഗ്രീൻ കളറ്, നല്ലൊരു കാറ്റും. കണ്ടാ കുറച്ച് പറിച്ചു. അവിടെയൊക്കെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കണേ. അയ്യോ ദൈവമേ, എന്നാ ചൂടാണോ. കല്യാണത്തോട് എല്ലാരും ഫേഷ്യലും അതും ഇതൊക്കെ ചെയ്ത് കറുത്ത് വറച്ച്. അയ്യോ കറിവേപ്പില. ഇനി വാഴക്കത്തോരൻ വെക്കുവാണോടി? ഓ വാഴ ഒരുമിച്ച് വെക്കാം. ക്യാബേജ് അരിയണോ? ഏ ശരി, കുറച്ചേ സഹായിക്കട്ടെ കേട്ടോ. രാവിലെ സഹായിച്ചതാ പലാവ്. ഇനി ഉച്ച കഴിഞ്ഞ് ഞാൻ ഒന്ന് ലീവ് എടുക്കാന്ന് വിചാരിച്ചു. ഇത് വിടുകയല്ല, അതുകൊണ്ട് ഇപ്പോഴും ലീവില്ല, ലീവ് തരികയല്ല എനിക്ക്. അപ്പൊ ഞാൻ കറിക്കറിയാം. ലീവ് അപ്ലൈ ലീവ് അപ്ലൈ ചെയ്തിട്ട് കിട്ടിയില്ല. അപ്പം തോരൻ കറിയൊക്കെ വെച്ചു, എല്ലാം കറിയായി, സാമ്പാർ വെച്ചു. ഞാനല്ല വെച്ചത് കേട്ടോ, ഞാൻ പിന്നെ ക്യാബേജ് മാത്രമേ അരിഞ്ഞു കൊടുത്തുള്ളൂ. അപ്പം എനിക്ക് കുറച്ച് അയണൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ തോരൻ വെച്ചു, എൻ്റെ ചേച്ചി കൂട്ടുകറി വെച്ചു, ക്യാബേജ് വെച്ചു, മീൻ വെള്ളത്തിലിട്ടുണ്ട് വറുക്കാൻ, പിന്നെ സാമ്പാർ വെച്ചു. ഇന്ന് ഇത്ര മതി. ഏതായാലും ഞങ്ങൾ ചെറുക്കൻ്റെ വീട്ടിൽ നാളെ അങ്ങോട്ടേക്ക് പോകാനുള്ള കല്യാണമല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് പേരെ ഇങ്ങോട്ടേക്ക് വരാറ് വരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നേരെ അവർ അവിടെ നിന്ന് രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ അപ്പം എനിക്കുണ്ടല്ലോ മൊബൈൽ നോക്കിയിട്ടാണ് അറിയില്ല, ഈ ബോണിന് പെയിനാണ്. അതെന്താ ഡോക്ടറെ ഒന്ന് കാണിക്കണം. ബോണിന് മാത്രമേ ഉള്ളൂ. സാധാരണ സ്പോണ്ടിലൈസിസ് ആണെങ്കിൽ ഇവിടെ വരില്ലേ. ഇപ്പോൾ ഒരാഴ്ച തുടങ്ങിയിട്ട്. അപ്പം കുറച്ച് സമയം ഇങ്ങനെ കുഞ്ഞി നിൽക്കുമ്പോൾ എനിക്ക് വേദനയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി happy new year, take care, bye.